രണ്ടായിരത്തി മൂന്ന് മുതൽ കേരളത്തിൽ തുടർച്ചയായി എല്ലാ വർഷവും ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടന്നുവരുന്ന പ്രവാസി ഭാരതീയ ദിനാഘോഷത്തിന്റെ രജത ജൂബിലിയുടെ ലോഗോ പ്രകാശനം നടന്നു. ഇരുപത്തിമൂന്നാമത് പ്രവാസി ഭാരതീയ ദിനാഘോഷ ചടങ്ങിൽ വെച്ച് പുതുച്ചേരി ആഭ്യന്തരമന്ത്രി എ നമശിവായം ലോഗോ പ്രകാശനം നിർവഹിച്ചു. സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി ലോഗോ ഏറ്റുവാങ്ങി. N R I council vice chairman Sasi R Nair, chairman pravasi Bandhu doctor S Ahmed, professor P J Kurian, M M Hasan, N Peethambarakurup, FOKANA മുൻ പ്രസിഡന്റും Kerala ടൈംസ് മാനേജിംഗ് ഡയറക്ടറുമായ പോൾ കറുകപ്പള്ളി എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കർമ്മ പരിപാടികളാണ് രജത ജൂബിലിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രജത ജൂബിലിയോടനുബന്ധിച്ച് വിദേശ മലയാളികളുടെ സഹകരണത്തോടെ പ്രവാസി ഭാരതി ജൂബിലി മന്ദിരം നിർമ്മിക്കുമെന്ന് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാവണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറിമസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.